അത്യുന്നതനും കാരുണ്യവാനുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. അഗാപ്പെ ചാനലിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Praise the Lord. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 61, 62 തിരുവചനത്തിൽ നമ്മൾ കാണുന്നു, കർത്താവ് പത്രോസിന്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർത്തു. 62-ാമത്തെ വചനം പറയുകയാണ്, അവൻ പുറത്തു പോയി മനം നൊന്ത് കരഞ്ഞു. Praise the Lord. പ്രിയപ്പെട്ടവരെ, ആ കരച്ചിലാണ്, ആ അനുതാപമാണ് പത്രോസിനെ ഉന്നതനാക്കിയത്. ഞാൻ കഴിഞ്ഞ അഗാപ്പെ പാർട്ട് 7-ൽ ഡോക്ടർ അലക്സി ഹാറിന്റെ മാനസാന്തരത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം നിരീശ്വര പ്രസ്ഥാനം ലോകത്തിൽ ഒത്തിരി പ്രചരിപ്പിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ മേരി ഫെറാണ്ടോ എന്ന പെൺകുട്ടിക്ക് ലൂർദിൽ വെച്ച് അത്ഭുതമായ സൗഖ്യം അദ്ദേഹം നേരിൽ കാണുകയും അദ്ദേഹം നിലവിളിച്ചുകൊണ്ട് കർത്താവിനോട് തൻ്റെ പാപങ്ങൾ പരസ്യമായിട്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് അദ്ദേഹം catholic സഭയിലേക്ക് പൂർണ്ണമായിട്ട് യോജിച്ച് നിൽക്കുകയും വിശ്വാസത്തിലേക്ക് മനുഷ്യനെ തിരിക്കുന്നതിന് വേണ്ടി അനേകം പുസ്തകങ്ങൾ എഴുതുകയും അതോടൊപ്പം തന്നെ വൈദ്യശാസ്ത്രത്തിൽ അനേകം ഗവേഷണങ്ങൾ നടത്തി അതിൽ വിജയിച്ചു. അദ്ദേഹത്തിന് 1912 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. അത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ നമ്പരും കൊടുത്തിരുന്നു. കാരണം ഇത് ഒരു കെട്ടുകഥയായിട്ടോ അങ്ങനെ എങ്ങനെ എവിടെയോ എങ്ങനെയോ കേട്ട ഒരു കഥയായിട്ടല്ല, എൻ്റെ സത്യം അറിയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ മാനസാന്തരപ്പെട്ട ഡോക്ടർ അലക്സി ഹാറിന് സംഭവിച്ച ആ വലിയ ഒരു അനുഗ്രഹം നമുക്കറിയാം. ഇന്നും പശ്ചാത്തപിക്കുന്നവരെ എന്നും കർത്താവ് കാത്തിരിക്കുകയാണ്. നമ്മളൊക്കെ ഒരു പക്ഷേ നമ്മുടെ ജീവിതകാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സമയങ്ങളിൽ നമ്മൾ പാപത്തിലായിരുന്നെങ്കിലും കർത്താവ് പൂർണ്ണമായിട്ട് ക്ഷമിക്കും. അങ്ങനെ പൂർണ്ണമായിട്ട് കർത്താവിലേക്ക് വരുമ്പോൾ അവർ വിശുദ്ധരായിത്തീരുന്നു.
നമുക്കറിയാം, മോനിക്ക പുണ്യവതിയുടെ പ്രാർത്ഥന മൂലം അദ്ദേഹത്തിൻ്റെ പുത്രൻ അഗസ്തീനോസ് മാനസാന്തരപ്പെട്ട് ഇന്ന് അൾത്താരയിൽ വണങ്ങുന്ന ഒരു വലിയ വിശുദ്ധനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പാർട്ട് 9 സുവർണ കൽപ്പനയെ കുറിച്ച് പറഞ്ഞു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 31-ാം തിരുവചനം, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണം നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. ഇതാണ് സുവർണ കൽപ്പനയുടെ പൂർണ്ണത. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 23, 24 തിരുവചനങ്ങളിൽ പറയുന്നു, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ കാഴ്ച വസ്തുക്കൾ അവിടെ വെക്കണം. കാരണം അപ്പോഴാണ് നീ ഓർക്കുന്നത് നിന്റെ സഹോദരനെ അല്ലെങ്കിൽ മറ്റുള്ളവരനെ നിന്നോട് പിണക്കമുണ്ടെന്ന് കരുതുന്നെങ്കിൽ, അറിയുന്നെങ്കിൽ അപ്പോൾ തന്നെ ആ ബലിവസ്തുവോടെ വെച്ചിട്ട് അവനുമായി പോയി രമ്യതപ്പെട്ടിട്ട് തിരിച്ചു വന്ന് ബലി അർപ്പിക്കണം, കാഴ്ച അർപ്പിക്കണം. ഇതാണ് പരിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ പങ്കെടുക്കാൻ നമുക്ക് കർത്താവ് തരുന്ന വലിയൊരു ഭാഗ്യമായൊരവസ്ഥ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ നമ്മളൊക്കെ അങ്ങനെയായിരുന്നു. ഇതേക്കുറിച്ചൊരു പൂർണ്ണ അറിവ് കിട്ടാതെ പരിശുദ്ധ കുർബാനയിൽ കൂടുകയും പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യും. കാരണം അല്ലെങ്കിൽ അത് മറ്റുള്ളവരുടെ കാഴ്ചയിൽ എന്ത് തോന്നുമെന്ന് വിചാരിക്കുന്നവരും ഉണ്ടായിരുന്നു. ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ കാനഡയിലെ നയാഗ്ര ഇടവകയിലാണ് പള്ളിയിൽ പോകുന്നത്. ഇവിടെ ഈ നയാഗ്രയിലെ പല റീത്തുകളും നമ്മുടെ സഭയിലെ 24 റീത്തുകളിൽ ഏതാനും റീത്തുകളുടെ പള്ളികളൊക്കെ വിട്ടുണ്ട്. ഞാൻ ആ പള്ളികളിലൊക്കെ പോയി കുർബാനയ്ക്ക് പോകാറുണ്ട്. ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് ചെന്നപ്പോൾ ഒരു പള്ളിയിലെ നമ്മുടെ പഴയ സുറിയാനി കുർബാന പോലെ വൈദികനും ശുശ്രൂഷയും മുട്ടുകുത്തി നിന്നാണ് കൂടുതൽ സമയം ബലിയർപ്പിക്കുന്നത്. അതിൻ്റെ ചില ഭാഗങ്ങളിൽ ഈ അൽമായരായിട്ട് എല്ലാവരും ഭക്തിയോടുകൂടി മുട്ടുകുത്തുന്നു. അവരെല്ലാവരും ഏകാഗ്രതയോടുകൂടിയാണ് കുർബാനയിൽ പങ്കെടുക്കുന്നതും കുർബാന സ്വീകരിക്കുന്നതും. നമ്മളെ നാട്ടിൽ പറയാറുണ്ട്, മറ്റുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടു. അതൊരു പരിധി വരെ ശരിയാണ്. ഇവിടെ പുതിയ തലമുറയോ യുവജനങ്ങളോ അധികം പള്ളിയിൽ വരാറില്ല. പക്ഷേ പ്രായമുള്ള ആളുകളും കുറച്ച് യുവാക്കളും ഒക്കെ വരുന്നവരെ പൂർണ്ണമായിട്ടും ഏകാഗ്രതയോടുകൂടിയാണ് കുർബാന പങ്കെടുക്കുന്നതും സ്വീകരിക്കുന്നതും മാത്രമല്ല, ഭയഭക്തിയോടുകൂടി ഏകാഗ്രതയോടുകൂടി ഇവിടെയുള്ള ദിവ്യകാരുണ്യ ചാപ്പലുകളിൽ അവരിയ്ക്കുന്നത് കാണാം. ഇവിടെയുള്ള പല ചാപ്പലുകളിലും ഞാൻ പോയി ആരാധന ചെല്ലാറുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും പൂർണ്ണമായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് കാണുമ്പോൾ വിചാരിക്കും, നമ്മുടെ നാട്ടിൽ 10,000 2,000 ഒക്കെ ഇടവകളുള്ള കുടുംബങ്ങളുള്ള പള്ളികളുണ്ട്. പക്ഷേ ആരാധന ചാപ്പലിൽ എത്ര പേരാണ് വരുന്നത്? ഇവിടെ ഇങ്ങനെ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഈ പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിലും അവരിൽ അനേകം പേര്, പ്രത്യേകിച്ച് ഇറ്റാലിയൻ വംശജരെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ വന്നിരുന്ന് ജപമാല ചൊല്ലുന്നു. അവരെല്ലാവരും ബന്ദിങ്ങ ധരിക്കുന്നു. നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് ബന്ദിങ്ങായും ഈ ജപമാലയൊക്കെ തരുകയും ചെയ്യും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇവരുടെ വിശ്വാസത്തിന്റെ തീക്ഷ്ണത നമ്മൾ കാണുക തന്നെയാണ്. നമുക്കറിയാം, ഈ പരിശുദ്ധ കുർബാന ഇത് വെറും ഒരു പ്രതീകമാണെന്നോ അല്ലെങ്കിൽ അനുസ്മരണമാണെന്നൊക്കെ മനുഷ്യൻ വിചാരിക്കുക വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, AD 700-ലെ ലാഞ്ചിനായോയിൽ നടന്ന പരിശുദ്ധ കുർബാനയുടെ അത്ഭുതമാണ് തിരുസഭ അംഗീകരിച്ച ആദ്യത്തെ ദൈവകാരുണ്യ അത്ഭുതം. പിന്നീട് അനേകം സ്ഥലങ്ങളിൽ പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ നടന്നു. പക്ഷെ വളരെ അന്വേഷണങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ശേഷം 100-ൽ പരം എണ്ണം മാത്രമാണ് തിരുസഭ അംഗീകരിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്കറിയാം, ഇന്ത്യയിൽ ആദ്യമായി തലശ്ശേരി രൂപതയിലെ വിളക്കന്നൂരിൽ 2013 പരിശുദ്ധ കുർബാനയുടെ അത്ഭുതം ഉണ്ടാവുകയും അത് അന്വേഷണത്തിനും നിരീക്ഷണത്തിനുമായിട്ട് വത്തിക്കാനിൽ കൊണ്ടുപോവുകയും വേറെ ഗവേഷണം നടത്താവുന്ന പല കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി അത് നോക്കുകയും അന്വേഷിക്കുകയും ചെയ്തിട്ട് അത് നമ്മുടെ christian ശാസ്ത്രജ്ഞന്മാരല്ല, മറ്റുള്ള ശാസ്ത്രജ്ഞന്മാരും ഇത് പരീക്ഷിച്ച് ഇത് വിലയിരുത്തി കഴിഞ്ഞാണ് ഇത് സഭ അംഗീകരിക്കുന്നത്. അങ്ങനെ 12 വർഷങ്ങളുടെ അന്വേഷണത്തിന് ശേഷമാണ് ഈ വർഷം 2025 അത് സഭ അംഗീകരിച്ചത്. Praise the Lord. ഈ പരിശുദ്ധ കുർബാനയുടെ മാഹാത്മ്യം മനുഷ്യബുദ്ധിക്ക് അതീതമായ അവർണ്ണനീയമായ ഈ പരിശുദ്ധ കുർബാനയെ ലോകത്തിലെ എവിടെയും ഒരേ ആകൃതിയിലും ഒരേ രൂപത്തിലുമുള്ള പരിശുദ്ധ കുർബാന അതെത്ര മാഹാത്മ്യമുള്ളതാണ് അമൂല്യമായ ഈ ദാനം. നമുക്ക് അതേക്കുറിച്ച് തിരിച്ചറിവ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കാൻ നമ്മൾ തന്നെ നിർബന്ധിതരാകും. കർത്താവ് അതിലേക്ക് ആകർഷിക്കും. നമ്മളതിന് മനസ്സ് കൊടുക്കുകയും പരിപൂർണമായ വിശുദ്ധീകരിക്കുകയും ചെയ്യണം. വിശുദ്ധ ആൻഡ്രൂവിൻ്റെ ചരിത്രത്തിൽ പറയുന്നത്, അദ്ദേഹം 7-ാം വയസ്സ് വരെ സംസാരശേഷിയില്ലാത്ത ഊമനായിരുന്നു. പരിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് ശബ്ദം കിട്ടുകയും പിന്നീട് ആർച്ച് ബിഷപ്പ് ആവുകയും വിശുദ്ധനായി തീരുകയും ചെയ്തു. വിശുദ്ധ കുരിശിലെ ബലിയുടെ അത് കർത്താവിൻ്റെ ജീവനും ജീവിതവും പീഡാനുഭവവും കുരിശു മരണവും ഉയർപ്പും പിതാവിൻ്റെ പക്കലുള്ള മധ്യസ്ഥതയും ഇതിൻ്റെ എല്ലാം ഫലം നമുക്ക് പ്രയോജനകരമാകുന്നതിന് വേണ്ടിയാണ് വിസ്മയനീയമായ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതെന്ന് catholic സഭയുടെ മതബോധന ഗ്രന്ഥം CCC 1363 പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അതിശയകരമായ ദൈവം നമ്മോടൊപ്പമുള്ള, ഒപ്പം ജീവിക്കുന്ന, നമ്മളിൽ വന്ന് വസിക്കുന്ന പരിശുദ്ധ കുർബാനയെ നമ്മൾ എത്ര ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇവിടെ നയാഗ്രായിൽ നിത്യാരാധന ചാപ്പലിലെ നമുക്ക് എപ്പോഴാണെങ്കിലും ചെല്ലാം. രാത്രി 2 മണിക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന നമ്മുടെ മലയാളികളുടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന സമൂഹമുണ്ട്. ചില ദിവസങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് കൂടുന്നത്. ചില ദിവസം ഞാനും ഇവിടെ പോകാറുണ്ട്. ഹൃദയപരമാർത്ഥയോടും ഏക മനസ്സോടും കൂടി കർത്താവിൻ്റെ മുമ്പിൽ വിളിച്ചപേക്ഷിക്കുന്ന കാര്യങ്ങളെ മറ്റുള്ളവരെ അറിയിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന വിഷയങ്ങൾ വെച്ച് അവിടെ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുകയും നേരം പുലരുന്നത് വരെ ഒരു സ്വാർത്ഥമില്ലാതെ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അത്ഭുതകരമായ കാര്യം തന്നെ. അതിനിടയ്ക്ക് ഈ സായിപ്പന്മാരൊക്കെ വരും, ഒന്ന് ഒറ്റയൊക്കെ വന്നിട്ട് കുറച്ച് സമയം അവിടെ വന്ന് ഈ സമയത്തും ഈ രാത്രി 12 മണി മുതലുള്ള സമയങ്ങളിലൊക്കെ അവിടെ വന്നിരിക്കുന്നവരാണ്. അവിടെ നമ്മൾ കയറണമെങ്കിൽ പ്രത്യേക ഒരു കോഡ് നമുക്ക് തരും. അങ്ങനെ താല്പര്യമുള്ളവരും പള്ളിയോട് ചേർന്ന് നിൽക്കുന്നവർക്കും ആ കോഡ് നമ്പർ ഉപയോഗിച്ച് നമുക്ക് ആ കുർബാന ചപ്പൽ നമുക്ക് തുറന്ന് അതിനകത്ത് കയറാൻ സാധിക്കും.
നമുക്ക് അറിയാം, 24 റീത്തുകളിലെ പല സൈസ്, പല രീതിയിലുള്ള കുർബാനകളുണ്ട്. അതിൽ ലോകത്തിലെ ഓരോ റീത്തിലും അൽമായർ ഇടപെടാറില്ല. നമ്മുടെ പൈതൃകമായി നമുക്ക് കിട്ടിയത് തോമാശ്ലീഹായുടെ വിശ്വാസ പാരമ്പര്യത്തിൽ മാർ അദ്ദായിയും മാറിയും ചേർന്ന് രൂപം കൊടുത്ത പൗരസ്ത്യ സുറിയാനി നവീകരിച്ച്, കുർബാന നവീകരിച്ച് 1986 ഫെബ്രുവരി 8-ാം തീയതി ജോൺ പോൾ മാർപ്പാപ്പയാണല്ലോ കേരളത്തിലെ കുർബാന ഉദ്ഘാടനം ചെയ്തത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയിലോ ഒന്നും അൽമായർക്ക് അവകാശപ്പെടാൻ ഒന്നുമില്ല. അത് ലിറ്ററി സംബന്ധമായ പഠനമുള്ള അഭിഷക്തരെ, ദൈവശാസ്ത്രം പഠിച്ച അഭിഷക്തര് ചെയ്യേണ്ട കാര്യമാണ്. അതിനകത്ത് എന്തുകൊണ്ടോ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രം ലോകത്തിലെങ്ങും ഇല്ലാത്ത രീതിയിൽ ഇതേക്കുറിച്ച് അഭിപ്രായം പറയാനും അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, ചിലർ ചോദിക്കും എങ്ങോട്ട് തിരിഞ്ഞാൽ എന്താണ് എന്നൊക്കെ ചോദിക്കും. ഇത് വിശ്വാസ പാരമ്പര്യത്തിൽ ചെയ്തതാണ്. നമുക്കറിയാം, നമ്മൾ കുറച്ച് പേര് ഒന്നിച്ച് കുറച്ച് വീടുകൾ പണിയുന്നു. അങ്ങനെ ഇപ്പോൾ അങ്ങനെ സംസ്കാരം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സ്നേഹിതർ കുറച്ച് പേര് ഒന്നിച്ച് വീട്, ഒരേപോലെ ഈ വീടിരുന്നാലും അകത്തെ കാര്യങ്ങളെല്ലാം ഒരുപോലെയാണ് ഇരിക്കുന്നത്. അവരുടെ വ്യക്തിപരമായ വ്യത്യസ്തമായ അനന്യതയായിരിക്കും അവരുടെ ജീവിതവും അവരുടെ വീടുമൊക്കെ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ആ പാരമ്പര്യം അനുസരിച്ചുള്ള പരിശുദ്ധ കുർബാനയിലെ ഈ തർക്കങ്ങളുണ്ടാകുമ്പോൾ ഈ വിദേശത്ത് ജീവിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവരെ വളരെ വിഷമിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരോ ഒന്നോ രണ്ടോ പേരുടെ ദുർവാശി മൂലം ആരുമാകട്ടെ അവരോടൊപ്പം ചേർന്ന് എങ്ങനെയോ ചേർന്ന് നിൽക്കേണ്ടതായ അവസ്ഥ വന്നവരാണ് ആ കൂടെ കൂടി ഈ കുർബാനയെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. ഞാനിത് പറയുന്നത് വെറുതെ അല്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ശബ്ദം പോയി കഴിഞ്ഞ് ഇങ്ങനെ ആത്മീയ രഹസ്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയൊക്കെ അനുഗ്രഹം എനിക്ക് കർത്താവ് തന്നു. ബുദ്ധിബോധം ഉണ്ടായിട്ടല്ല, അത് കർത്താവ് ദാനമായിട്ട് തന്നു. ഞങ്ങളുടെ ഇടവക ദേവാലയത്തിലെ ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നതിന് എനിക്ക് ഭാഗ്യമുണ്ടായി 12 വർഷത്തോളം. ആ സമയങ്ങളിലൊക്കെ വെള്ളിയാഴ്ചകളിൽ വചനപ്രഘോഷത്തിനായിട്ട് അങ്കമാലി, എറണാകുളം പ്രദേശത്തുള്ള പല വചനപ്രഘോഷ ആത്മാരെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി സുഹൃത്തുക്കൾ എനിക്ക് ആ പ്രദേശങ്ങളിലുണ്ട്. പിന്നെ അങ്കമാലി പള്ളിയിലെ പല പ്രാവശ്യം പോകേണ്ടി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വട്ടായിലച്ചൻ്റെ ധ്യാനം അവിടെ നടക്കുമ്പോൾ അവിടെ ചെന്നു.
ഞങ്ങളുടെ ഇടവകയിലെ 3 വർഷം കൊട്ടായിലച്ചൻ്റെ കൺവെൻഷൻ നടന്നപ്പോൾ അദ്ദേഹത്തോട് കൂടുതൽ പരിചയപ്പെടാൻ സാധിക്കുകയും ചെയ്തു. ഇടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഏതാനും സുഹൃത്തുക്കൾക്ക് മാത്രം അയച്ചു കൊടുത്തു. അവരുടെ അഭിപ്രായമൊക്കെ നോക്കിയിട്ട് പതുക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഈ ശബ്ദമില്ലാത്തത് ഞാൻ എന്തിനാണ് പറയണോ എന്നൊക്കെ വീണ്ടും എനിക്കൊരു കൺഫ്യൂഷൻ വന്നു. ഈ സമയത്താണ് ഈ മാസം ഓഗസ്റ്റ് മാസം ആദ്യം ബഹുമാനപ്പെട്ട കൊട്ടാരത്തിൻ്റെ ഒരു കൺവെൻഷന് പോകാൻ പറ്റിയത്. 3 ദിവസത്തെ കൺവെൻഷനായിരുന്നു. അപ്പം എനിക്കറിയാം, എനിക്കൊരാഗ്രഹമുണ്ട് അച്ഛനെ ഒന്ന് കാണണം. പക്ഷെ എനിക്കറിയാം, ഞാൻ അച്ഛൻ്റെ കൂടെ നടന്നുള്ള സമയങ്ങളിൽ അറിയാം, ഈ വചന പ്രഘോഷണത്തിനും ആത്മീയ കാര്യങ്ങൾക്ക് വരുമ്പോൾ മറ്റുള്ളവരിലേക്ക് അവരുടെ ശ്രദ്ധ തിരിയാതിരിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് മുഖം കൊടുക്കുക. കാരണം പരിശുദ്ധാത്മാവിനാൽ അഭിഷേകത്താൽ നടക്കുന്ന സമയമാണ്. ഈ ധ്യാനം തുടങ്ങി കഴിഞ്ഞാൽ അച്ഛനെ കാണാൻ സാധിക്കില്ല. അപ്പം ഞാൻ അന്ന് തുടങ്ങുന്ന ദിവസം രാവിലെ ആദ്യമേ ഉള്ള പ്രഭാതഭക്ഷണം കഴിച്ചിട്ട് ഞാനൊരു പ്രേക്ഷിതനോട് ചോദിച്ചു, വട്ടായിലച്ചൻ വന്നോ? അദ്ദേഹത്തിന് അറിയത്തില്ല, എൻ്റെ മുറിയിലൊക്കെ ആയിരിക്കും, കണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വലിയൊരു കോളേജിലാണ് ധ്യാനം നടക്കുന്നത്, അതിൻ്റെ ഹാളിലാണ്, വലിയ കെട്ടിടങ്ങളും ഒക്കെ ഉണ്ട്. ഞാനത് കാപ്പി കുടി കഴിഞ്ഞ് അതിൽ നടന്ന് പോകുമ്പോൾ കൃത്യം അതാ വട്ടായിലച്ചൻ ഒരു മുറിയിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്നു. ഞാൻ പരിചയമൊക്കെ പുതുക്കിയിട്ട് പറഞ്ഞു, ഞാൻ സ്വരമില്ലെങ്കിലും ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, എൻ്റെ ബുദ്ധി കൊണ്ടൊന്നുമല്ല, കർത്താവ് എനിക്ക് തന്നതാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം കണ്ടാണ്. അതുകൊണ്ട് അച്ഛൻ ഇത് ഒന്ന് അനുഗ്രഹിച്ച് ഉദ്ഘാടനം ചെയ്തു. അച്ഛൻ എൻ്റെ മൊബൈൽ മേടിച്ച് പ്രാർത്ഥിച്ച് ഇത് കേൾക്കുന്നവരെല്ലാം ദൈവം അനുഗ്രഹിക്കും എന്ന് പറഞ്ഞ് ആശീർവദിച്ച് അനുഗ്രഹിച്ച് ഉദ്ഘാടനം ചെയ്തു തന്നു. Praise the Lord. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചത് ഞാൻ പറയുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ യോഗ്യതയോ അറിവോ കൊണ്ട് മാത്രമല്ല പറയുന്നത്. ഈ കുർബാന തർക്കത്തിൽ ഞങ്ങൾ അനേകം പേര് വിഷമിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരെ കർത്താവിലേക്ക് അടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളോടും ചോദിച്ചപ്പോൾ അവർ പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഞങ്ങൾക്കൊന്നും ഒന്നും മിണ്ടാൻ മേലാത്ത അവസ്ഥയായിരുന്നു. എന്തോ അങ്ങനെ ഒരു അവസ്ഥയിൽ അവിടെ എത്തിയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങളിവിടെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഈ രാത്രി 2 മണിക്ക് എഴുന്നേറ്റ് അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ഒരു പദ്ധതി എന്താണ് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ നിലവിളിച്ച് അപേക്ഷിച്ചാൽ കർത്താവ് നമ്മളെ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന കേൾക്കും. എന്നെ വിളിക്കാൻ ഞാൻ ഉത്തരമരുളും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങൾ നിനക്ക് ഞാൻ വെളിപ്പെടുത്തുമെന്ന് ജെറമിയാ 33:3 നമ്മോട് പറയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഞാൻ പറഞ്ഞു, ഒരു പ്രേക്ഷിത സമൂഹത്തിൽ ഇടപെടാനും അതിനകത്ത് അംഗമാകാനും അനേകം കുടുംബങ്ങളെ സന്ദർശിക്കാനും ഒക്കെ ഇടയായപ്പോൾ വളരെ രഹസ്യമായിട്ട് ചില കുടുംബാംഗങ്ങളെ പറഞ്ഞ കാര്യം, വേദനാകരമായ കാര്യങ്ങളുണ്ട്. അവരുടെ പൂർവികരായിട്ടും പിതാക്കന്മാരായിട്ടുമൊക്കെ ഇങ്ങനെ ദേവാലയത്തോടും അഭിഷേകത്തോടും എതിരെ നിൽക്കുകയും പിന്നെ ആ കുടുംബങ്ങളിൽ വന്ന വലിയ നാശനഷ്ടങ്ങളെക്കുറിച്ച് അവർ പശ്ചാത്തപിക്കുകയും പ്രാർത്ഥിക്കുകയും അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, പറയുന്നുണ്ട്. ഇങ്ങനെ പല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടെല്ലാവരും പറയാവുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് തലമുറകളിലൂടെ അതിൻ്റെ ദോഷവശങ്ങൾ അനുഭവിക്കേണ്ടി വരും. നമ്മളെ സംഖ്യയുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മോശയുടെ പ്രവർത്തനങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് കോരഹ് എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഏതാനും അനുയായികളും ചേർന്ന് ചോദിക്കുകയാണ്, ഞങ്ങളെല്ലാവരും വിശുദ്ധരാണ്, നീ എന്തിനാണ് നേതൃത്വം നിനക്ക് ആര് തന്നു, നീ എന്തിനാണ് ഇങ്ങനെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മേലധികാരിയായിട്ട് ചമയുന്നതെന്ന് ചോദിക്കുകയാണ്. അതാ മോശ കമഴ്ന്ന് വീണുകയാണ് കർത്താവിൻ്റെ മുമ്പിൽ. പ്രിയപ്പെട്ടവരെ, സംഖ്യയുടെ പുസ്തകം 16-ാം അധ്യായം നിങ്ങൾ വായിച്ചു നോക്കുക. ബാക്കി നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം, ഒരിക്കൽ കൂടി വായിക്കുക. നമുക്ക് കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിക്കാം. ഈ അങ്കമാലി എറണാകുളം രൂപതയിലെ പ്രശ്നങ്ങൾ തീരാനും സീറോ മലബാർ സഭയിലെ നമ്മുടെ അംഗങ്ങളെല്ലാവരും ഏക മനസ്സോടെ ആകാനും അങ്ങനെ ദൈവത്തിന് മുമ്പിൽ പ്രീതികരമായി ജീവിക്കാനും നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.